Kerala Blasters F സിയുടെ സൂപ്പർ താരവും ക്യാപ്റ്റനുമായ അഡ്രിയാൻ ലൂണയെ സ്വന്തമാക്കാൻ Mumbai city F C. പരിശീലകൻ ഇവാൻ വുക്കുമനോവിച്ചിന് പിന്നാലെ അഡ്രിയാൻ ലൂണയും ക്ലബ്ബ് വിടാൻ സാധ്യതയുണ്ട് എന്ന സൂചനകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ചിരുന്നു. എന്നാൽ നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നിലവിലെ I S L cup വിന്നേഴ്സായ Mumbai city F C Adrian ലൂണയ്ക്ക് മുന്നിൽ ഓഫർ വെച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സുമായി ലൂണയ്ക്ക് ഒരു വർഷത്തെ കരാർ കൂടി ബാക്കിയുള്ളതിനാൽ ബ്ലാസ്റ്റേഴ്സിന് ട്രാൻസ്ഫർ ഫീ നൽകി ലൂണയെ സ്വന്തമാക്കാൻ മുംബൈ തയ്യാറാണ്. നിലവിൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന്റെ കയ്യിലാണ് കാര്യങ്ങൾ. അഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സിൽ കളിച്ച ആദ്യ സീസണിന് ശേഷവും ലൂണയെ സ്വന്തമാക്കാൻ മുംബൈ ശ്രമങ്ങൾ നടത്തിയിരുന്നു. അന്ന് ലൂണ മുംബൈയെ റിജക്ട് ചെയ്യുകയാണ് ഉണ്ടായത്. ഇവിടെ എനിക്ക് പറയാനുള്ളത്, ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പ്രതികരിച്ചില്ല എങ്കിൽ ക്ലബിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരത്തെയാണ് പൈസയ്ക്ക് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് വിട്ടു നൽകാൻ ഒരുങ്ങുന്നത്. ഡിമിട്രിയോസ് ഡയമന്റക്കോസ് പോയാലും ഒരുപക്ഷെ പകരക്കാരനെ കണ്ടെത്തിയേക്കാം. എന്നാൽ ലൂണയെ പോലെ ഒരു താരത്തിന് പകരക്കാരനെ കണ്ടെത്തുക എന്നുള്ളത് ഒട്ടും എളുപ്പമാകില്ല. എന്നാൽ ലൂണയുടെ ഭാവി പുതിയ പരിശീലകനെ ആശ്രയിച്ചിരിക്കുമെന്ന് മനോരമയുടെ റിപ്പോർട്ടും കണ്ടിരുന്നു. എന്തായാലും പോസിറ്റീവ് അപ്ഡേറ്റുകൾ തന്നെ പുറത്തു വരട്ടെ, ലൂണ ടീമിൽ തുടരട്ടെ എന്ന പ്രതീക്ഷയോടും പ്രാർത്ഥനയോടും വീഡിയോ അവസാനിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.